പല നാൾ കട്ടാൽ ഒരു നാൾ പിടിക്കപ്പെടും. പഴമൊഴി എത്ര സത്യമാണല്ലേ! ഇവിടെ ഇപ്പോൾ കാലങ്ങളായി മോഷണം നടന്നിരുന്നത് മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ എം ടിയുടെ വീട്ടിലാണ്. 26 പവൻ കവർന്ന വീട്ടിൽ മോഷണത്തിന്റെ അടയാളങ്ങളില്ല. പോലീസിന്റെ അന്വേഷണം വീടുമായി ഇടപഴകുന്നവരിലേക്ക് എത്തി. പ്രതികൾ എം ടിയുടെ വീട്ടിൽ മോഷണം തുടങ്ങിയിട്ട് 4 വർഷം. പാചകക്കാരി കരുവശ്ശേരി സ്വദേശി ശാന്ത, സുഹൃത്തും ബന്ധുവുമായ വട്ടോളി സ്വദേശി പ്രകാശൻ എന്നിവരാണ് മോഷണം നടത്തിയിരുന്നത്. 26 പവൻ സ്വർണമാണ് എം ടിയുടെ വീട്ടിൽ നിന്നും ഇവർ മോഷ്ടിച്ചത്. എന്നാൽ ഇത് ആദ്യ സംഭവം അല്ലെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ 4 വർഷമായി പ്രതികൾ എം ടിയുടെ വീട്ടിൽ നിന്നും ആഭരണങ്ങളും മറ്റും മോഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ മാസമാണ് കൂടുതൽ സ്വർണം അലമാരയിൽ നിന്നും മോഷ്ടിച്ചത്. വീടിന്റെ പൂട്ട് പൊട്ടിക്കുകയോ അലമാരയുടെ പൂട്ട് പൊട്ടിക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് വീട്ടുകാരിൽ സംശയം ജനിപ്പിച്ചതെന്നും പോലീസ് അറിയിച്ചു. മോഷണത്തിന്റെ അടയാളങ്ങളൊന്നും അലമാരയിൽ കാണാത്തതിനാൽ വീടുമായി ഇടപഴകുന്നവരെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു പോലീസിന്റെ അന്വേഷണം. ഈ അന്വേഷണമാണ് വീട്ടിലെ ജോലിക്കാരിലേക്ക് ഒടുവിൽ എത്തിയത്. 3, 4, 5 പവൻ തൂക്കം വരുന്ന 3 മാലകൾ, 3 പവന്റെ വള, 3 പവൻ തൂക്കം വരുന്ന 2 ജോഡി കമ്മൽ, ഡയമണ്ട് പതിച്ച ഒരു ജോഡി കമ്മൽ, 1 പവന്റെ ലോക്കറ്റ്, മരതകം പതിച്ചൊരു ലോക്കറ്റ് തുടങ്ങി 16 ലക്ഷത്തിന്റെ ആഭരണങ്ങളാണ് കവർന്നത്. സെപ്റ്റംബർ 22-നാണ് വീട്ടുകാർ ഒടുവിൽ ആഭരണങ്ങൾ പരിശോധിച്ചത്. സെപ്റ്റംബർ 29-ന് അലമാരയിൽ നോക്കിയപ്പോൾ കണ്ടില്ല. മറ്റെവിടെയെങ്കിലും വെച്ചോ എന്ന സംശയത്തിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടില്ല. അങ്ങനെയാണ് നടക്കാവ് പോലീസിൽ പരാതിപ്പെട്ടത്. എം ടിയുടെ കൈയെഴുത്ത് പ്രതികളടക്കം അമൂല്യ സാഹിത്യകൃതികളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നതും പോലീസിന് സംശയം ജനിപ്പിച്ചു. എം ടിയുടെ കോഴിക്കോട് നടക്കാവ് കൊട്ടാരം റോഡിലെ വീട്ടിൽ നിന്നാണ് 26 പവൻ ആഭരണങ്ങൾ മോഷ്ടിച്ചത്. രാവിലെ പ്രതികളെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. മോഷ്ടിച്ച സ്വർണം കോഴിക്കോട്ടെ വിവിധ കടകളിലായി വിറ്റെന്നായിരുന്നു പ്രതികൾ പോലീസിന് മൊഴി നൽകിയത്. സെപ്റ്റംബർ 29, 30 തീയതികളാണ് മോഷണം നടന്നതെന്ന് പരാതിയിൽ പറയുന്നു. എം ടിയുടെ ഭാര്യ സരസ്വതിയുടെ പരാതിയിൽ കേസെടുത്ത നടക്കാവ് പോലീസ് ആയിരുന്നു അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. മോഷണം നടന്ന ദിവസങ്ങളിൽ എം ടിയും ഭാര്യയും വീട്ടിൽ ഉണ്ടായിരുന്നില്ല. തിരികെ എത്തി അലമാര തുറന്നപ്പോഴാണ് മോഷണം നടന്നതായി പോലീസ് മനസ്സിലാക്കിയത്. പ്രതികൾ കുറ്റം സമ്മതിച്ചതോടെ ഉടൻ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു.